ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി അമൃത യൂണിവേഴ്സിറ്റിയിലെ centre for wireless network application team അംഗങ്ങൾ വയനാട്ടിൽ സന്ദർശനം നടത്തി. രാജ്യം കണ്ട വലിയ ദുരന്തമാണ് മുണ്ടക്കൈയിൽ സംഭവിച്ചതെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ഉപദേശക സമിതി അംഗവും അമൃത യൂണിവേഴ്സിറ്റി പ്രോ വൈസ് ചാൻസലറുമായ ഡോക്ടർ മനീഷ വിനോദിനി രമേശ് പറഞ്ഞു.
ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ നിർദ്ദേശപ്രകാരമാണ് അമൃത യൂണിവേഴ്സിറ്റിയിലെ സെന്റർ ഫോർ വയർലെസ് നെറ്റ്വർക്ക് ആപ്ലിക്കേഷൻസിലെ ഡയറക്ടറായ ഡോക്ടർ മനീഷ വിനോദിനി രമേശിന്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ സംഘം വയനാട്ടിലെത്തിയത്. രണ്ടായിരത്തി ആറ് മുതൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശ സംവിധാനങ്ങൾ സെന്ററിന്റെ നേതൃത്വത്തിൽ ഒരുക്കി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ മൂന്നാറിൽ പരിശോധനയിൽ കണ്ടെത്തിയ സ്ഥലങ്ങളിൽ സ്ഥാപിച്ച ജാഗ്രതാ നിർദ്ദേശ സംവിധാനം വഴി ആളപായം ഒഴിവാക്കാൻ ജില്ലാ ഭരണകൂടങ്ങൾക്ക് സാധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ദുരന്തം വിതച്ച ഭൂമിയിൽ സന്ദർശനം നടത്തിയത്. ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയോടെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പ്രദേശങ്ങളും സംഘം സന്ദർശിച്ചു. ഇത്തരം കേന്ദ്രങ്ങളിൽ സ്ഥാപിക്കുന്ന ജാഗ്രതാ നിർദ്ദേശ സംവിധാനങ്ങൾക്കുള്ള ചിലവുകളെല്ലാം തന്നെ അമൃത യൂണിവേഴ്സിറ്റി വഹിക്കുമെന്നും ഡോക്ടർ മനീഷ വിനോദിനി പറഞ്ഞു.
അപ്പം ഇവിടെയും നമ്മൾ വന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ ഉണ്ടായ സ്ഥലത്തും ഇനി ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും നോക്കിയിട്ട് ഇവിടെ എവിടെയെങ്കിലും land slide early warning system ഇട്ട് ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ അമൃതയുടെ ചാൻസലറായ അമ്മ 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 ഇതിനുള്ള എല്ലാം എന്ത് സഹായം എന്തായാലും എല്ലാ ഫണ്ടും തന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ തയ്യാറാണ് എന്നമ്മ അറിയിച്ചിരുന്നു. അപ്പോൾ അതിന് പ്രകാരം അമ്മയാണ് നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. ഏതൊക്കെ സ്ഥലമാണ് ഇതിന് ഇതിനകത്ത് എങ്ങനെ ജനങ്ങളെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമെന്ന് നോക്കി വേണ്ടിയിട്ടാണ് ഞങ്ങളൊരു എട്ടംഗ സംഘമാണ് അമൃത യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മളത് ഇവിടെ മാത്രമല്ല നോക്കുന്ന, മറ്റ് പല സ്ഥലങ്ങളും കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിനത് ചോദിച്ചിട്ട് പ്രധാനമായി ലാൻഡ് സ്ലൈഡ് പ്രോൺ ആയിട്ടുള്ള ഏരിയാസ് നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
മൂന്ന് ദിവസം നീണ്ട പരിശോധനകളുടെ ഭാഗമായി ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്ന പൊഴുതന പഞ്ചായത്തിലെ കുറിച്യർമല, മേപ്പാടി പഞ്ചായത്തിലെ ചെമ്പ്രമലയുടെ താഴ്വാര പ്രദേശങ്ങളും മണിക്കുന്ന് മല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളും സംഘം പരിശോധന നടത്തി. Doctor Sudheesh K Vanthavan, doctor Nirmala Vasudevan, doctor Sabari Ramesh, Nitin Kumar, Balmukund Singh, Subilesh എന്നിവരും പരിശോധനാ സംഘത്തിലുണ്ട്. Amrita news, Wayanad.